കുമരംപുത്തൂർ കല്യാണക്കാപ്പിൽ മൊബൈൽ കടക്ക് തീപിടിച്ചു. ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഉൾപ്പെടെ കത്തിനശിച്ചവയിൽപ്പെടും. വൻ നാശനഷ്ടം. മണ്ണാർക്കാട് കുമരംപുത്തൂർ കല്യാണക്കാപ്പിൽ അടച്ചിട്ട മൊബൈൽ കടക്കാണ് തീപിടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് കട കത്തുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മണ്ണാർക്കാട് നായാടിക്കുന്ന് സ്വദേശി പൂഴിക്കുന്നൻ സിനാജിന്റെ ഉടമസ്ഥതയിലുള്ള മൊബൈൽ കടക്കാണ് തീപിടുത്തമുണ്ടായത്. മൊബൈൽ, ലാപ്ടോപ്പ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ അത്തർ, സ്പ്രേ തുടങ്ങിയ ഫാൻസി സാധനങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു എന്ന് ഉടമസ്ഥൻ ഷിനാജ് പറഞ്ഞു.
എല്ലാതും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. മൊബൈലായിട്ടും ഇലക്ട്രോണിക്സ് ആയിട്ടും ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇത് അവർ വിളിച്ച് വ- വന്നതിന് വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വന്നപ്പോൾ ഇത് ഇതാണ് അവസ്ഥ. ഒന്നും അതിന്റെ ഉള്ളിൽ ബാക്കിയില്ല, എല്ലാം നശിച്ചു പോയിട്ടുണ്ട്.
എന്താണ് കാരണം?
കാരണമായിട്ട് നമുക്ക് ഷോർട്ട് സർക്യൂട്ട് ആയതുകൊണ്ടാണ്. വേറൊന്നും കത്താനായിട്ടുള്ളൊന്നും ഇല്ല ഇല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ് മെയിനായിട്ട് കാരണം എന്ന് നമുക്ക് തോന്നുന്നത്. അതല്ലാണ്ട് മറ്റൊരു രീതിക്കും അവിടെ ചാൻസ് ഇല്ല.
പുതിയ മൊബൈലുകളുണ്ടായിരുന്നു.
അതെ, പുതിയ മൊബൈലുകളും സെക്കൻഡ് ഹാൻഡ് മൊബൈലുകളും പുതിയ മൊബൈലുകളായിട്ടുള്ള സ്റ്റോക്കുകളാണ് മെയിനായിട്ട് നമുക്ക് വില കൂടിയ സാധനങ്ങൾ വരുന്നത്. പുതിയ മൊബൈൽ ബോക്സ് പീസുകളും അതുപോലെ സെക്കൻഡ് ഹാൻഡ് മൊബൈലുകൾ മൊബൈലുകളും ഒരുപാടുണ്ടായിരുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്ക്. ഇതെല്ലാം എന്റയർലി സ്റ്റോക്ക് നമുക്ക് ഒരു തരിമ്പ് പോലും ബാക്കിയെടുക്കാൻ ഇല്ലാത്ത അവസ്ഥയിൽ പോയി. ഇവിടെ ഇവിടെ പ്രദേശവാസികൾ വിളിച്ച് വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് നോക്കിയാണ്. അപ്പോഴേക്കും ഒരുവിധം എല്ലാതും കത്തി നശിച്ചിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സുകാർ വന്ന് ഏഹ് തീ കെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ സ്റ്റോക്കിന്റെ ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം റുപ്യോളം വരുന്ന സ്റ്റോക്കിന്റെ എന്റെ ഞങ്ങളുടെ സ്റ്റോക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാതും കത്തി നശിച്ചിട്ടുണ്ട്. ഒന്നും അതിന് ബാക്കിയില്ല. ലെവൽ അതാണ്. ആ, okay sir.
Mannarkkad S B I ബാങ്കിൽ നിന്നും പത്ത് ലക്ഷം രൂപയോളം വായ്പയെടുത്ത് രണ്ടു വർഷം മുമ്പാണ് ഷിനാജ് മൊബൈൽ കട തുടങ്ങിയത്. വട്ടമ്പലത്തു നിന്നും എത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്.